സുഭാഷിത പുസ്തകം മൂന്നിന്റെ ഒൻപതിൽ പറയുന്നുണ്ട് എന്താ പറയുന്നത് കർത്താവിന് നിന്റെ സമ്പത്ത് കൊണ്ടും നിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളുടെയും ആദ്യ ഫലങ്ങൾ കൊണ്ടും നീ ബഹുമാനിക്കണം ഇത് നീ കർത്താവിന് നമ്മുടെ സമ്പത്ത് കർത്താവ് സകലത്തിന്റെയും അധിപനും അതിനാഥനുമാണ് സർവസമ്പത്തും കർത്താവിൽ നിന്നാണ് വരുന്നത് പക്ഷേ എന്റെ ഉടമസ്ഥൻ കർത്താവേ അങ്ങ് എനിക്ക് തന്ന ഈ ഉടയവൻ അങ്ങ് മാത്രമാണെന്ന് ഞാൻ സ്നേഹത്തോടെ ഏറ്റുപറയുന്ന ആ സ്നേഹത്തിന് ഒരു എക്സ്പ്രഷൻ അതാണ് കർത്താവിന് കൊടുക്കുക ഈ ദശാംശം എന്നൊക്കെ പറയുന്നത് അത് പത്തിൽ അത് അത് എന്താ പറയുക പത്ത് ശതമാനമാക്കി നിർത്തേണ്ട കാര്യമില്ല അതൊക്കെ പഴയ നിയമത്തിൻ്റെ പ്രമാണമാണ് സഹോദരങ്ങളെ നമുക്ക് ജീവിക്കാൻ ആവശ്യമായിട്ടുള്ളത് നമ്മൾ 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 സ്വീകരിച്ച് ബാക്കിയുള്ളത് കർത്താവിന് വേലയ്ക്ക് വേണ്ടി കൊടുക്കുക അതിൽ കുറച്ച് ഭാഗം ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി കൊടുക്കുക പറഞ്ഞേ സത്യോടെ പറഞ്ഞേ ഹാലൂയം പത്തിന്റെ മുപ്പത്തി ഒൻപത് എന്താണ് ഈശോ പഠിപ്പിച്ചത് ഈശോ ജീവൻ കണ്ടെത്തുന്നവൻ അത് നഷ്ടപ്പെടുത്തും എന്നെ പ്രതി കർത്താവിനെ പ്രതി കർത്താവിന്റെ വചനത്തെ പ്രതി സുവിശേഷ വേലയെ പ്രതി ദൈവരാജ്യത്തിന്റെ വിശാലതയെ പ്രതി ആരെല്ലാം അവരുടെ പണം നഷ്ടപ്പെടുത്തുന്നവോ അവരുടെ ആരോഗ്യം നഷ്ടപ്പെടുത്തുന്നവോ സമ്പാദ്യങ്ങൾ നഷ്ടപ്പെടുത്തുന്നവോ സാധ്യതകൾ നഷ്ടപ്പെടുത്തുന്നവോ കർത്താവ് പറയാ അത് നൂറിരട്ടിയായി ഞാൻ തിരിച്ചു കൊടുക്കും അത് നഷ്ടങ്ങളല്ല സഹോദരങ്ങളെ കർത്താവിനും കർത്താവിന്റെ വചനത്തിനും എന്തൊക്കെ നമ്മൾ നൽകുന്നുവോ അതൊക്കെ വലിയ ലാഭങ്ങളാണ് ഓ ജീസസ് വലിയ ലാഭങ്ങളാണ് അത് നഷ്ടമായി കാണരുത് അത് നഷ്ടമായി നമ്മൾ കാണുന്നത് നമ്മുടെ സ്വാർത്ഥതയാണ് നമ്മുടെ ദൈവാശ്രയത്വം ഇല്ലായ്മയാണ് നമുക്ക് കർത്താവിന്റെ വചനത്തിൽ വിശ്വസിക്കാൻ നമ്മുടെ അവിശ്വാസമാണ് സഹോദരങ്ങളെ അത് നഷ്ടമായി ഒരിക്കലും നഷ്ടമല്ല കർത്താവ് പറയുക ഞാൻ അത് വീട്ടും ഞാൻ എന്നെ അനുഗ്രഹിച്ചുയർത്തും ഞാൻ തലമുറകളിലേക്ക് അനുഗ്രഹത്തെ പകർന്നു തരും അവസാനമായി നിങ്ങൾ ശ്രദ്ധിക്കണം സഹോദരങ്ങളെ ശ്രദ്ധിക്കണം നമ്മുടെ സമ്പത്ത് കൊണ്ട് ദൈവവേലയെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മുടെ സമ്പത്ത് കൊണ്ട് പണം കൊണ്ട് കർത്താവിൻ്റെ ശുശ്രൂഷകൾ നമ്മൾ സഹായിക്കുമ്പോൾ സുവിശേഷ വേലകളെ നമ്മൾ സഹായിക്കുമ്പോൾ വേണ്ടി നമ്മൾ മുന്നോട്ട് വരുമ്പോൾ കർത്താവ് തരുന്ന അനുഗ്രഹങ്ങൾ എന്തൊക്കെയാണ് നമുക്കിത് അറിയാവുന്ന കാര്യങ്ങൾ അതുകൊണ്ട് ഞാനതിനെ കുറിച്ച് വ്യാഖ്യാനിക്കുന്നില്ല അറിയാവുന്ന കാര്യങ്ങളാണ് മലാക്കി പ്രവചനത്തിലേക്ക് വരിക മൂന്നാമധ്യായം എട്ട് ഒൻപതും വചനങ്ങളിൽ പറയാണ് നിങ്ങൾ ദൈവത്തെ കൊള്ളയടിക്കുമോ എന്നാൽ നിങ്ങൾ എന്നെ കൊള്ള ചെയ്യുന്നു എങ്ങനെയാണ് ഞങ്ങൾ അങ്ങനെ കൊള്ള ചെയ്യുന്നതെന്ന് നിങ്ങൾ ചോദിക്കുന്നു ദശാംശങ്ങളിലും കാഴ്ചകളിലും കാഴ്ചകൾ ജീവകാരുടെ പ്രവർത്തനങ്ങൾക്കായി സഭയുടെ നന്മയ്ക്കു നമ്മുടെ ഇടവക ശുശ്രൂഷകൾക്കായി നമ്മൾ ആ കാഴ്ചകൾ സ്നേഹത്തോടെ കൊടുക്കണം ദശാംശം അത് സുവിശേഷ വേലയ്ക്കും ദൈവരാജ്യത്തിന്റെ ശുശ്രൂഷകൾക്കുമാണ് കാഴ്ചകളും ദശാംശങ്ങളും മനസ്സിലായ ഒരു ചതുർഖലിയ പറഞ്ഞു കർത്താവ് ൂയ്യൂയത്തിൽ നിങ്ങൾ ജനം മുഴുവനും എന്നെ കൊള്ള ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾ ശാപഗ്ര അഭിഷബ്ദരാണ് അനുഗ്രഹം സ്വീകരിക്കാൻ പറ്റുന്നില്ല സഹോദരങ്ങളെ സാമ്പത്തികമായി കുരുക്കുകൾ എന്താ അഴിഞ്ഞു മാറാത്തത് സാമ്പത്തിക തകർച്ചകളിൽ നമ്മൾക്ക് എന്തുകൊണ്ട് ഉയർച്ച കിട്ടാത്തത് നിങ്ങൾ പരിശോധിക്കണം പലപ്പോഴും കർത്താവിന്റെ ഈ വചനത്തെ നമ്മൾ ലംഘിക്കുന്നു നമുക്ക് ജീവിക്കാൻ തന്നെ പറ്റുന്നില്ല പിന്നെ സഹോദരൻ ഞങ്ങൾ എങ്ങനെ കൊടുക്കും എങ്ങനെ കൊടുക്കും ഞാൻ പറഞ്ഞു നിനക്ക് മാസം പത്ത് രൂപയുടെ വരുമാനമുണ്ടോ മറ്റുള്ളവർ സഹായിച്ചതായിരിക്കാം മറ്റുള്ളവർ തന്നതായിരിക്കാം നിനക്ക് അമ്പത് രൂപ ഒരു മാസത്തിന്റെ കയ്യിൽ വരുന്നുണ്ടോ നീ കണക്ക് നോക്കാതെ സ്നേഹത്തോടെ ആ മെക്കദൂരിയാൽ വിശ്വാസികൾ ചെയ്തതുപോലെ ആ കൊടിയ നടുവിൽ നീ കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി കൊടുക്കുമ്പോൾ സ്വർഗം നിന്നെ മാനിച്ചുയർത്തു നിന്റെ തലമുറ അനുഗ്രഹിച്ചുയർത്തും യേശുവേ വിശ്വസിക്കുന്നു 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 ഞാൻ കർത്താവേ ഒന്നാമത്തെ എന്താ കൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവർക്ക് സമ്പത്ത് കൊണ്ട് സുവിശേഷ വേല ചെയ്യുന്നവർക്ക് കിട്ടുന്ന ഒന്നാമത്തെ ബ്ലെസ്സിംഗ് സ്വർഗമാണ് തുറന്ന സ്വർഗം സ്വർഗത്തിന്റെ തണലിൽ അവർ ജീവിക്കുന്നു സ്വർഗീയ അനുഭവത്തിൽ ജീവിക്കാൻ സ്വർഗീയ കൃപയിൽ വളരാൻ അവരെ പരിശുദ്ധാത്മാവ് സഹായിക്കുന്നു മലാക്കി മൂന്ന് പത്ത് തുറന്ന സ്വർഗം പെട്ടെന്ന് വായിച്ചോ സമയം പോവാണ് നമ്മൾ പോവാച്ചേ ഞാൻ നിങ്ങൾക്കായി സ്വർഗ കവാടങ്ങൾ തുറക്കും സ്വർഗ കവാടങ്ങൾ തുറക്കും രണ്ടാമത് ആത്മീയ ബൗദ്ധികവുമായ അനുഗ്രഹങ്ങളാണ് സ്പിരിച്വൽ ആയിട്ടുള്ള സക്കൽ അനുഗ്രഹങ്ങൾ എവറി സ്പിരിച്വൽ ബ്ലെസിംഗ് എല്ലാത്മീയവരങ്ങളാലും ഭൗതിക നന്മകളാലും കർത്താവ് നമ്മളെ മുദ്ര ചെയ്യുന്നു മുദ്ര ചെയ്യുന്നു നമ്മുടെ ജീവിതത്തിന് ആ ജീവിതം നമ്മുടെ നമുക്ക് ജീവിക്കാൻ അല്പം പണം വേണം ബാക്കി വരുന്ന മിച്ചം വരുന്ന പണം കർത്താവിന്റെ ശുശ്രൂഷകൾക്ക് കൊടുക്കുക സ്വർഗത്തിൽ പ്രതിഫലം ഉണ്ടാവും അതുകൊണ്ട് കർത്താവ് നിങ്ങൾ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കേ സ്വർഗത്തിൽ നിക്ഷേപം കരുതി വെക്കേ അനുഗ്രഹങ്ങൾ മൂന്നേ പത്തിൽ പറയുന്നു ഞാൻ സ്വർഗ്ഗ കവാടങ്ങൾ തുറന്ന് നിങ്ങളെ അനുഗ്രഹിക്കുകയില്ലേ നിങ്ങൾ പരീക്ഷിക്കും മൂന്നേ പത്ത് അവ അതിനെ ഒന്ന് ഡിസ്പ്ലേ ചെയ്ത് കണ്ടു അനുഗ്രഹം നിങ്ങൾ കർത്താവ് എന്താണ് വെട്ടികിളികളെ പോരാട്ടങ്ങളാണ് നമ്മുടെ സാമ്പത്തിക മണ്ഡലങ്ങളെ തകർക്കുന്ന സാമ്പത്തികമായ തകർച്ചയിൽ ഇന്നും നമ്മളെ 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 കെട്ടിക്കളയുന്ന സാമ്പത്തിക പുരോഗതികളെ തടസ്സപ്പെടുത്തുന്ന ആത്മീയ ഭൗതികമായ നന്മകളെ ബ്ലോക്ക് ചെയ്യുന്ന ചില പൈശാച്ച പോരുകൾ ഇരുട്ടിന്റെ ശക്തികള് ഞാൻ അവയെ ഞാൻ നിനക്ക് ചുറ്റും വേലി കിട്ടും ഓ കൃപയുടെ വേലി ഞാൻ നിനക്ക് വേണ്ടി പൊരുതും ഞാൻ നിന്റെ കുടുംബത്തിന് വേണ്ടി പൊരുതും മലാക്കി മൂന്നേ പതിനൊന്നിൽ നമുക്കത് കാണാം നാലാമത്തെ ബ്ലെസ്സിംഗ് ആണ് അധ്വാന ഫലത്തെ സംരക്ഷിക്കും അത് കൊള്ളപ്പനിശുകാർ കൊണ്ടുപോയില്ല ബ്ലേഡുകാർ കൊണ്ടുപോവില്ല പോക്കറ്റ് ഇടിക്കാർ കൊണ്ടുപോവില്ല അത് കണ്ണീരും ദുഃഖവുമായി നശിച്ചു പോവില്ല നിന്റെ കുടുംബത്തിനും നിന്റെ സഭയ്ക്കും രാജ്യത്തിനും ശുശ്രൂഷകൾക്കും ആ ഫലം അനുഭവിക്കാൻ പരിശുദ്ധാത്മവിടെ പരിശുദ്ധാത്മവിടെ മലാഖി മലാഖി മൂന്നിന്റെ പതിനൊന്നിൽ നമുക്ക് അതിന്റെ സെക്കൻഡ് പാർട്ടിൽ കാണാം അഞ്ചാമത്തെ ആണ് അനുഗ്രഹത്തിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നു മലാക്കി മൂന്ന് വായിച്ച് അനുഗ്രഹിതരുന്ന ജനതകൾ നിങ്ങളെ വിളിക്കും ആണ് നമ്മൾ കാണുന്നവരൊക്കെ വിളിച്ചു പറയും ആണ് ഇവർ അനുഗ്രഹീതരാണ് എന്ന് പറയുമാർ ദൈവ കൃപയെ വഹിക്കുന്ന കർത്താവിന്റെ അഭിഷേകത്തെ കേന്ദ്ര ജീവിതങ്ങളാക്കി പരിശുദ്ധാൽപോം തന്നെ അഭിഷേകം ചെയ്യും കുടുംബത്തെ മുദ്രവെക്കും ആറാമത്തെ ബ്ലെസിംഗ് എന്താണ് ആനന്ദത്തിന്റെ നമ്മുടെ ജീവിതവും നമ്മുടെ കുടുംബവും നമ്മുടെ ദേശമൊക്കെ ആനന്ദത്തിന് ദേശമാകും മലാക്കി മൂന്ന് പന്ത്രണ്ട് അതിലെ സെക്കൻഡ് പാർട്ടിൽ പറയാണ് നിങ്ങളുടെ ദേശം ആനന്ദത്തിന് ദേശമാകും കർത്താവുരുളി ചെയ്യുന്നു കർത്താവുരുളി ചെയ്യുന്നു കർത്താവ് കർത്താവരളി ചെയ്യുന്നു കർത്താവ് കർത്താവരളി ചെയ്യുന്നു ഈ സത്യ മനസ്സ് എന്തുകൊണ്ടാണ് നമ്മൾ ഈ ദേശാംശം കൊടുക്കാത്തത് ദൈവവേലയ്ക്ക് വേണ്ടി സ്നേഹത്തോടെ തുറവിയോടെ നമ്മുടെ പണം കൊടുക്കാത്തത് ഞാൻ പറഞ്ഞു നമ്മുടെ സ്വാർത്ഥ ചിന്തകളാണ് നമ്മുടെ അവിശ്വാസമാണ് നമ്മുടെ ഭൗതിക ചിന്തകളാണ് നമ്മുടെ ഇടുങ്ങിയ മനസ്സാണ് നമ്മുടെ ദൈവാശ്രയത്വം ഇല്ലായ്മയാണ് സഹോദരങ്ങളെ അത് തന്നെയാണ് പലപ്പോഴും നമ്മളെ നശിപ്പിക്കുന്നതും തകർക്കുന്നതും